ഞങ്ങൾ വീണ്ടും ഞങ്ങളെ തന്നെ നിങ്ങളുടെ മുൻപാകെ പുകഴ്‌ത്തുകയല്ല, പ്രത്യുത ഹൃദയം നോക്കാതെ മുഖം നോക്കി പ്രശംസിക്കുന്നവർക്ക് ഉത്തരം നൽകാൻ നിങ്ങൾക്ക് കഴിയേണ്ടതിന് ഞങ്ങളെപ്പറ്റി അഭിമാനിക്കാൻ ഒരവസരം നൽകുകയാണ്. വചനത്തിൽ നിന്ന് ഒരൊറ്റ ചെറിയ ക്ലോസ് മാത്രമാണ് ഞാൻ ഇന്ന് എടുത്തു വെക്കുന്നത്. അതായത് ഇതാണത്, ഹൃദയം നോക്കാതെ മുഖം നോക്കി പ്രശംസിക്കുന്നവർക്ക്, ഹൃദയം നോക്കാതെ മുഖം നോക്കി അഭിപ്രായം പറയുന്നവർക്ക്. എന്ന് വെച്ചാൽ ഉള്ളിലേക്ക് കയറാതെ പുറമേ കാണുന്ന അനുസരിച്ചൊക്കെ അഭിപ്രായം പറഞ്ഞു പോകുന്ന ഒരാളായിട്ട് ഞാൻ മാറിപ്പോകുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ച് നോക്കേണ്ടത്. നമുക്ക് ഒരാളോട് ആകർഷണം തോന്നുന്നത് അയാളുടെ മുഖം കണ്ടിട്ടാണ്, അയാളുടെ സ്വഭാവം കണ്ടിട്ടാണ്? നമ്മൾ ചിന്തിച്ച് നോക്കേണ്ട കാര്യമാണ്. നമ്മൾ പൊതുവെ കാര്യങ്ങളെക്കുറിച്ച് വിലയിരുത്തി സംസാരിക്കുമ്പം കാണുന്ന സാധനങ്ങൾ അതേപടി അതിനെക്കുറിച്ച് അങ്ങ് അഭിപ്രായം പറഞ്ഞ് പോകുന്ന ആളാണോ? ഞാൻ കാണുന്ന കാര്യങ്ങളുടെ അപ്പുറത്തും ചില വശങ്ങളുണ്ടാവുമെന്ന് ചിന്തിച്ച് സംസാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഇന്നൊരൊറ്റ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. ഹൃദയം നോക്കാതെ മുഖം നോക്കി പ്രശംസിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ആളാണോ ഞാൻ എന്നുള്ളതാണ്. ഞാൻ ഈ കാണുന്നതിൻ്റെയും അപ്പുറത്ത് കാര്യങ്ങളുണ്ട് എന്ന് ഒരു ചിന്ത എൻ്റെ ഉള്ളിലില്ലെങ്കിൽ ഞാൻ കാണുന്ന പോലെ കാര്യങ്ങൾ പറഞ്ഞ് പോകുന്ന ആളായിട്ട് തരം താണു പോകും. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.